നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം നിഷേധിച്ചതിനെ തുടർന്ന് ജീവനൊടുക്കിയ RSS BJP പ്രവർത്തകൻ anand k thambiയുടെ മരണത്തിന് തലേന്ന് വെള്ളിയാഴ്ച shivsenaയിൽ അംഗത്വമെടുത്തതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തൃക്കണ്ണാപുരത്ത് നിന്ന് മത്സരിക്കുന്നതിനിടെ ഭീഷണിയുണ്ടായെന്നും ഇത് മറികടക്കാനാണ് shivsenaയിൽ ചേരാൻ തീരുമാനിച്ചതെന്നും പറയപ്പെടുന്നു. ശനിയാഴ്ച വൈകിട്ടോടെയാണ് ആനന്ദിനെ വീടിന് പുറകിലെ ഷെഡിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിന് മണിക്കൂറുകൾക്ക് മുൻപ് വെള്ളിയാഴ്ച വൈകുന്നേരമാണ് അദ്ദേഹം shivsena സംസ്ഥാന സെക്രട്ടറി അജി പെരിങ്ങമലയിൽ നിന്നും പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. തൃക്കണ്ണാപുരം വാർഡിൽ shivsenaയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനും തിങ്കളാഴ്ച വാർഡ് കൺവെൻഷൻ വിളിക്കാനും തീരുമാനിച്ചിരുന്നു. എന്നാൽ പ്രതീക്ഷിക്കാതെ ആനന്ദ് ജീവനൊടുക്കുകയായിരുന്നു. ആനന്ദിന്റെ മരണത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിനും കേസെടുക്കും. സ്വയം ജീവനൊടുക്കുന്നതിന് മുൻപ് എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ BJPയുടെ പ്രാദേശിക നേതൃത്വത്തിനെതിരെ ആനന്ദ് അതിരൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. തൃക്കണ്ണാപുരം വാർഡിലെ BJP area president Alappuram Kuttan എന്ന ഉദയകുമാർ, നിയോജകമണ്ഡലം committee member Krishnakumar, RSS Nagar കാര്യവാഹക് രാജേഷ് എന്നിവർ മണ്ണുമാഫിയയാണെന്നും അവരുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഒരാളെന്ന നിലയിൽ BJP സ്ഥാനാർത്ഥിയാക്കിയ വിനോദ് കുമാറിനെ ഉപയോഗപ്പെടുത്താനാണ് ശ്രമിച്ചതെന്നും ആനന്ദ് കുറിപ്പിൽ ആരോപിക്കുന്നു. ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ് ഞാനൊരു RSSകാരനായി ജീവിച്ചിരുന്നു എന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആനന്ദിന്റെ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഇങ്ങനെയാണ്. BJP സ്ഥാനാർത്ഥിയായി തൃക്കണ്ണാപുരത്ത് മത്സരിക്കുന്നതിന്റെ താല്പര്യം താൻ RSS ജില്ലാ കാര്യകർത്താക്കളെ നേരിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മണ്ണുമാഫിയ സംഘം RSSന്റെയും BJPയുടെയും തലപ്പത്ത് പിടിമുറുക്കിയപ്പോൾ തൃക്കണ്ണാപുരം വാർഡിൽ തനിക്ക് BJP സ്ഥാനാർത്ഥിയാകാൻ സാധിച്ചില്ല. അതിനാൽ തൃക്കണ്ണാപുരം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് ആനന്ദ് ആത്മഹത്യാ സന്ദേശത്തിൽ പറയുന്നത്. എന്നാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായതോടെ RSS BJP പ്രവർത്തകരുടെ മാനസിക സമ്മർദ്ദം തനിക്ക് താങ്ങാൻ കഴിഞ്ഞില്ലെന്നും അടുത്ത സുഹൃത്തുക്കൾ പോലും എന്നിൽ നിന്ന് അകന്നു പോവുകയാണെന്നും ആനന്ദ് പറയുന്നുണ്ട്. തന്റെ ഭൗതിക ശരീരം എവിടെ കൊണ്ട് കുഴിച്ചിട്ടാലും സാരമില്ല, പക്ഷെ BJP പ്രവർത്തകരെയും RSS പ്രവർത്തകരെയും ആ ഭൗതിക ശരീരം കാണാൻ പോലും അനുവദിക്കരുതെന്നും ആനന്ദ് അഭ്യർത്ഥിക്കുന്നു. തന്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ് താനൊരു RSSകാരനായി ജീവിച്ചിരുന്നു എന്നതാണ്. ഈ മരണത്തിന് തൊട്ട് മുൻപ് വരെയും ഞാൻ RSS പ്രവർത്തകനായി മാത്രമാണ് ജീവിച്ചിരുന്നത്. ഇത് തന്നെയാണ് എനിക്കിന്ന് ആത്മഹത്യ ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. ഇനിയും ഒരാൾക്കും ഇത്തരത്തിലൊരു വിധി ഉണ്ടാകരുതെന്നും ആനന്ദ് ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. അതേസമയം ആനന്ദിന്റെ പേര് സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് BJP നേതൃത്വം വ്യക്തമാക്കുന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ ആനന്ദിന്റെ പേര് സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടായിരുന്നില്ലെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് rajeev chandrashekhar വ്യക്തമാക്കി. ജില്ലാ പ്രസിഡന്റ് കരമന ജയനും ഇതേ നിലപാടാണ് ആവർത്തിച്ചത്. anand k thambiയുടെ മരണത്തിൽ പാർട്ടിക്കെതിരായ ആരോപണം തള്ളി BJP മുൻ ജില്ലാ അധ്യക്ഷൻ VV രാജേഷും രംഗത്ത് വന്നു. സംഭവം ദുഃഖകരമാണെന്നാണ് VV Rajesh പറഞ്ഞത്. കുടുംബത്തിന്റെയും നാടിന്റെയും ദുഃഖത്തിൽ BJP പങ്കുചേരുന്നു. വാർഡിൽ നിന്ന് 3 പേരുകളാണ് സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടികയിൽ ലഭിച്ചത്. ആനന്ദിന്റെ പേരുണ്ടായിരുന്നില്ല. മത്സരിക്കാൻ ആഗ്രഹമുണ്ടായിരിക്കാം, സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നെന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ പാർട്ടിക്ക് മുന്നിൽ വന്ന പേരിൽ പേരുണ്ടായിരുന്നില്ല എന്നാണ് ഔദ്യോഗിക വിശദീകരണം.